അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇത് നമ്മൾ ബലി പെരുന്നാളിൻ്റെ തലേന്നുള്ള നോമ്പില്ലേ, ആ നോമ്പിന് ഉണ്ടാക്കിയെടുത്തതാണ് കുഞ്ഞിപ്പത്തിലും ഇറച്ചിപ്പത്തിലും. ഇറച്ചിപ്പത്തിലിന് പൊടി നമ്മളെ ആവശ്യത്തിനുള്ള പൊടി എടുക്കുക. അത് കുറച്ച് ചൂടുവെള്ളത്തിൽ കുഴച്ചിട്ടെടുക്കുക. ഉപ്പിടുക, ചൂടുവെള്ളത്തിൽ കുഴക്കുക. പിന്നെ ഇത്തിരി ഒരു എന്താ പറയുക ക്രിസ്പ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇത്തിരി അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് ടീസ്പൂണോളം അരിപ്പൊടി അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം കുഴച്ചെടുക്കുക. എന്നിട്ട് നമ്മളൊരു പൂരിക്ക് പരത്തുന്ന പോലെ കുറച്ച് വലുതാക്കിയിട്ട് പരത്തുക. എന്നിട്ട് നേരെ വെച്ച് കട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഞാനിതുപോലെ കുമ്പിളിയാക്കുന്നില്ലേ അതുപോലെ എടുക്കുക. വേഗം പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഫില്ലിങ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുന്നത് തന്നെയല്ലേ. നമ്മളാദ്യം ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടി വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇറച്ചിയോ അല്ലെങ്കിൽ ചിക്കനോ വേവിച്ചിട്ട് അതൊന്ന് മിക്സിയിലൊന്ന് അടിച്ചിട്ട് എടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളക്, കറിവേപ്പില അത് നമ്മൾ ആവശ്യത്തിനുണ്ട് അതും ചേർത്ത് കൊടുക്കുക. ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തത്. ഞാൻ അല്ലെങ്കിൽ ഞാൻ റൈസ് ബ്രാൻ ഓയിലാണ് എടുക്കൽ. പിന്നെ രണ്ടോ മൂന്നോ ഇട്ട് കൊടുത്തിട്ട് പൊരിച്ചിട്ട് കോരിയെടുക്കുക. നമ്മൾ പിന്നെ കഴിക്കാൻ പോകുമ്പോഴാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് നല്ല ചൂടുണ്ട്. ചൂടോടെ തിന്നാൻ നല്ല രസമാണ്.